ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. പല്ലവിയും സേതുവും വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോൾ അവരുടെ ജീവിതം തകർക്കാനൊക്കെ ആയിട്ട് ഇപ്പോൾ പല ശത്രുക്കളും അണിനിരന്നിട്ടുണ്ട്. എന്നാൽ ഇനി അവരെന്തൊക്കെയായിരിക്കും കാട്ടിക്കൂട്ടാൻ പോവുക? pallavi ഇപ്പോ എല്ലാവരും പല്ലവിയെ നല്ല സ്നേഹിക്കുന്നുണ്ട്. ഋതുവും പിന്നെ ഇന്ദ്രനെ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും പല്ലവിയെ അക്സെപ്റ്റ് ചെയ്തു. ഭയങ്കര ഇഷ്ടമാണ് പല്ലവിയോട്. എന്നാൽ ആ ഒരു ഇഷ്ടം തകരാൻ വേണ്ടിയിട്ടാണ് ഇനി പോകാൻ പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ pallavi ഭയങ്കര സന്തോഷത്തിലാണ് pallavi. എന്നാൽ indran അവരുടെ ആ ഒരു സന്തോഷം കണ്ടിട്ട് ഇന്ദ്രനെ ഇരിക്കപ്പുറതി വരുന്നില്ല. അവസാനം indran കിടക്കപ്പായി എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും അവിടെ ഇവിടെയൊക്കെ പോയിരുന്നും ടെൻഷൻ അടിച്ച് ഇങ്ങനെ ചാവുകയാണ്. ഓരോ നിമിഷവും പല്ലവിയെ കുറിച്ചുള്ള, പല്ലവിയും സേതുവും വിവാഹം കഴിച്ച് വന്ന ആ നിമിഷം മുതൽ ആദ്യരാത്രി വരെ ഉണ്ടായിരുന്ന എല്ലാ സംഭവങ്ങളും ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചെടുത്ത് ടെൻഷൻ അടിക്കുവാണ്. അവസാനം ചുമരിൽ പോയി വെച്ച് കൈയിട്ട് ഇടിക്കുകയാണ്, അത്രത്തോളം ദേഷ്യമുള്ളതുകൊണ്ട്. എന്നാൽ ഇന്ദ്രന്റെ ഉള്ളിലെ മനോരോഗി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊന്നും ഋതു അറിയുന്നില്ല. കുറെ കഴിഞ്ഞപ്പോ എന്തോ ശബ്ദം കേട്ടിട്ട് ഋതു തിരിഞ്ഞു നോക്കുമ്പോ indran കൈവച്ച് ചുമരിൽ ഇടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കണ്ട ഉടനെ തന്നെ ഋതു ഞെട്ടിപ്പോയി. ജിത്തെ എന്താ ഈ കാണിക്കുന്നേ എന്ന് ഋതു പറഞ്ഞ ഉടനെ തന്നെ പെട്ടെന്ന് ഇന്ദ്രനിലെ ആ ഒരു മനോരോഗി നോക്കുന്നത് പോലെ എന്താ എന്ന് പറഞ്ഞുകൊണ്ട് indran നോക്കി. ആ സമയത്ത് ഋതു വീണ്ടും ചോദിക്കുകയാണ്, എന്താ എന്താ സംഭവം എന്ന് ചോദിച്ച ഉടനെ തന്നെ പെട്ടെന്ന് indran ഞെട്ടി. ഒന്നും അറിഞ്ഞില്ലാത്ത മട്ടിൽ എന്താ എന്തു പറ്റി ഋതു, എന്താ നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ എന്ന് പറഞ്ഞ് വീണ്ടും ഫ്രണ്ടിലോട്ട് നടക്കുമ്പോൾ ഈ ഋതു ഇത് പല്ലവിയുടെ കാര്യങ്ങൾ indran ഓർത്തു. ആ ഓർത്ത ഉടൻ തന്നെ വീണ്ടും ഇന്ദ്രന്റെ മനസ്സിലെ മനോരോഗി പുറത്തു വന്നു. അപ്പൊ ഇന്ദ്രന്റെ ആ ഒരു നോട്ടവും ഭാവവും ആ ഒരു നടത്തവും ഒക്കെ കണ്ടപ്പോൾ ഋതുവിന് പോലും ഞെട്ടിപ്പോയി. ഋതു പേടിച്ചു പോയി. ഋതു പെട്ടെന്ന് ബെഡിൽ നിന്ന് എണീറ്റ് മാറി നിന്നു. എന്നിട്ട് ഇന്ദ്രനെ പേടിയോടുകൂടി നോക്കുകയാണ്. പെട്ടെന്ന് ജിത്തെ എന്താ ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഉറക്കെ വിളിച്ചപ്പോ indran പെട്ടെന്ന് ഞെട്ടി. ആ ഒരു അബോ ആ ഒരു അബോധാവസ്ഥയിലായിരുന്നു. അതായത് ഭയങ്കര എന്തോ അവിടെ നടക്കുന്ന ഒന്നും അറിയുന്നില്ല എന്നുള്ള ഒരു രീതിയിലായിരുന്നു. പക്ഷേ ഋതുവിന്റെ ഈ ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് ഞെട്ടി ലൈറ്റൊക്കെ ഇട്ടിട്ട് എന്ത് പറ്റി, എന്താ നീ കാണിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് പറ്റി ഋതു, നീ എന്താ പേടിച്ചേ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ഒന്നും നടന്നിട്ടില്ലാത്ത മട്ടിൽ indran സംസാരിച്ചു. അപ്പോൾ ജിത്ത് എന്തിനാ കൈ കൊണ്ട് ചുമരിൽ ഇടിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് ഫ്രസ്ട്രേഷൻ കൊണ്ടാണ്. നമ്മള് സ്വർണ്ണമെല്ലാം കൊണ്ട് പല്ലവിക്ക് കൊടുത്തില്ലേ, പക്ഷെ അത് കൊടുത്തിട്ടും അവളത് അക്സെപ്റ്റ് ചെയ്യാതെ അവൾ ഒരുപാട് ആട്ടി പുറത്താക്കിയില്ലേ. എന്നിട്ട് ഈ ഒരു വിവാഹം എന്നിട്ട് ആരും അറിയാതെ വിവാഹം കഴിച്ച് അവർ രണ്ടുപേരും ഇങ്ങോട്ടേക്ക് വന്നില്ലേ, അപ്പൊ അതൊക്കെ ഓർത്തിട്ട് എനിക്ക് ദേഷ്യം വന്നതാണെന്ന് പറഞ്ഞു. പക്ഷെ ആ ഒരു സംസാരം കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ വട്ടാണോ എന്ന് ഋതു ചോദിക്കുകയും ഇന്ദ്രന്റെ ഈ ഒരു വിവാഹം, പല്ലവിയുടെയും സേതുവിന്റെ വിവാഹം ഒരിക്കലും ഇന്ദ്രനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലേ, ജിത്തിന് അത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലേ എന്നൊക്കെ ഋതു ചോദിച്ചു. എന്നാൽ അങ്ങനെയൊന്നുമില്ല, എനിക്ക് അവര് വിവാഹം കഴിച്ചത് നല്ലതല്ലേ, എനിക്ക് വേറെ എതിർപ്പോ കാര്യങ്ങളൊന്നുമില്ല, എന്തായാലും എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, പിന്നെ നീ എനിക്ക് പെട്ടെന്ന് അത് കേട്ടപ്പോ അല്ലെങ്കിൽ അങ്ങനെ കേട്ടപ്പോ എനിക്ക് സങ്കടം തോന്നി അല്ലെങ്കിൽ ദേഷ്യം തോന്നി എന്നാണ് indran പറഞ്ഞത്. എന്നിട്ട് ശരി നീ കിടക്കുന്ന ഉറങ്ങ് എന്ന് പറഞ്ഞ indran ഒന്നും ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ അങ്ങ് കയറി കിടക്കുവാണ്. അത്രയും സംഭവങ്ങൾ അവിടെ ഉണ്ടായി, അത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും indran അതൊന്നും അറിയുന്നില്ല, ഒന്നും അറിയാത്ത മട്ടിൽ അങ്ങ് കയറി കിടന്നു. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ ഋതുവിനൊരു സംശയം അല്ലെങ്കിൽ ഒരു ടെൻഷൻ, ഇന്ദ്രന് മറ്റെന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ വട്ടോ, അല്ലെങ്കിൽ ഈ pallavi പറഞ്ഞതെല്ലാം ശരിയാണോ എന്നൊരു തോന്നൽ വന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ തന്നെ pallavi കുളിച്ചൊരുങ്ങി അടുക്കളയിൽ കയറി ചായയൊക്കെ ഇട്ടു. പൂർണിമ വന്നപ്പോൾ പൂർണിമയ്ക്കും ചായയൊക്കെ കൊടുത്തു, അച്ചൂരും പിന്നെ ഹരിക്കും ചായ കൊടുത്തു. സന്തോഷത്തോടുകൂടി അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കളിച്ച് ചിരിച്ചിരിക്കുകയാണ്. അതിനുശേഷം സേതുവിന് ചായ കൊടുക്കാനായിട്ട് റൂമിലേക്ക് പോയി. സേതുവിനെ വിളിച്ചുണർത്തി ചായ കൊടുത്തു. പിന്നെ അവരുടെ പ്രണയ നിമിഷങ്ങളും പല്ലവിയെ കൊണ്ട് സേതു ചായ കുടിപ്പിക്കുന്നതും അങ്ങനെ നല്ല നല്ല മൊമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. കുറെ കഴിഞ്ഞ് അവർ ഭക്ഷണം ഉണ്ടാക്കുകയാണ്. ഭക്ഷണം ഉണ്ടാക്കി എല്ലാവരും ടേബിളിന് മുന്നിൽ കഴിക്കാനായിട്ട് വന്നിരിക്കുവാണ്. അപ്പോൾ ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു. ഈ കാറ്ററിങ്ങിനൊക്കെ കൊടുക്കും പോലെ നിറയെ കറികളും ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടിട്ട് ഋതുവും പിന്നെ ഇന്ദ്രനും ചോദിക്കുന്നുണ്ട്, ഇതെന്താ കാറ്ററിംഗ് ആണോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഭക്ഷണത്തിന്റെ മണമൊക്കെ കൊണ്ടപ്പോൾ അവർക്ക് ഭയങ്കര ഒരു എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നുന്നത് പോലെ തോന്നി. കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല രുചിയുണ്ട്. ഈ ഒരു ഭക്ഷണം ഉണ്ടാക്കിയ ആളുടെ കയ്യില് സ്വർണ്ണവള ഇട്ട് കൊടുക്കണമെന്ന് indran പറഞ്ഞു. എന്നാൽ അത് ഏട്ടത്തിക്ക് ആ ഒരു സ്വർണ്ണവള വാങ്ങിച്ചു വെച്ചോ, ഏട്ടത്തിക്ക് കയ്യിൽ ഇട്ട് കൊടുത്തോളൂ എന്ന് അവിടെ ഉടൻ തന്നെ achu പറയുവാണ്. അപ്പൊ ഏട്ടത്തിയോ, അതാരാ ഏട്ടത്തി, ഞാൻ അറിഞ്ഞില്ലല്ലോ. അപ്പോ ഈ വീട്ടിലെ ഏട്ടൻ എന്ന് പറയുന്നത് സേതുവേട്ടനാണ്. അപ്പൊ സേതുവേട്ടന്റെ ഭാര്യ pallavi ഏട്ടത്തിയാണ് എന്ന് ഇന്ദ്രനോട് achu പറയുകയും ഈ ഭക്ഷണം എല്ലാം ഉണ്ടാക്കിയത്, വെറൈറ്റി ഫുഡ് എല്ലാം ഉണ്ടാക്കിയത് പല്ലവിയാണെന്ന് പൂർണിമ പറയുകയും ചെയ്തു. അങ്ങനെ ഈ ഇതിനിടയിൽ സേതുവും പല്ലവിയും താമസിക്കുന്നത് കണ്ടപ്പോ അവിടെ ബേബി ചേച്ചി പറയുന്നുണ്ട്, ഇനിയിപ്പോ പുതുമോടികളല്ലേ, കുറച്ചൊക്കെ താമസിച്ചേ വരത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. സേതുവും പല്ലവിയും വന്നപ്പോ അതൊന്നും കണ്ടിട്ട് ഇന്ദ്രന് ഇഷ്ടപ്പെടുന്നില്ല. പ്രത്യേകിച്ച് അവരുടെ സംസാരവും കളിച്ചിരിയൊക്കെ ആയപ്പോ ഒട്ടും ഇന്ദ്രന് പറ്റുന്നില്ല.
ദേഷ്യത്തോടു കൂടി indran അവിടെ ഇരിക്കുവാണ്. എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു. പല്ലവിയും സേതുവും അടുത്തടുത്തിരിക്കുവാണ്. എന്നാൽ ഇതൊക്കെ കണ്ടപ്പോ ദേഷ്യം വന്നിട്ട് ഇന്ദ്രനുള്ളിലെ മനോരോഗി വീണ്ടും കണ്ണു തുറന്നു. ഇന്ദ്രന്റെ ആ നോട്ടവും ഭാവവും ഒക്കെ കണ്ടപ്പോ പല്ലവിക്കൊരു പേടി തോന്നി. pallavi അന്ന് വിവാഹം കഴിഞ്ഞ് ഇന്ദ്രനൊപ്പം വീട്ടിൽ വന്ന സമയത്ത് indran തന്നോട് പെരുമാറിയ കാര്യങ്ങൾ pallavi ഓർത്തെടുത്തു. അന്ന് indran തന്നോട് ദേഷ്യപ്പെട്ടപ്പോ അല്ലെങ്കിൽ തന്നോട് മോശമായി പെരുമാറിയ സമയത്ത് ഇന്ദ്രനിലെ മനോരോഗി പുറത്തു വരുന്നത് ഇങ്ങനെയായിരുന്നു. പെട്ടെന്ന് നോ ആ ഒരു ഭാവവും നോട്ടമൊക്കെ മാറുക. അപ്പോ ഇത് ഇയാളുടെ ആ ഒരു സൈക്കോ പുറത്തു വരുന്നതല്ലേ എന്ന് pallavi ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ദ്രന്റെ ആ ഒരു നോട്ടവും ഭാവവും ഒക്കെ തന്നെയാണ് അച്ചുവും പല്ലവിയും ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോ പെട്ടെന്ന് ആ കറിയിൽ ഇങ്ങനെ സ്പൂണിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി പതുക്കെ കറിയെടുത്ത് സേതുവിന്റെ ദേഹത്തേക്ക് ഒഴിച്ചു. ഇത് പല്ലവിയും അച്ചുവും കണ്ടു. ഉടൻ തന്നെ എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് achu ദേഷ്യപ്പെടുകയും ഞാൻ അറിയാതെ ചെയ്തതാണ്, മനഃപൂർവ്വമല്ല, അറിയാതെ ചെയ്തതാണെന്ന് പറഞ്ഞുവെങ്കിലും ആരും അത് വിശ്വസിച്ചില്ല. അതായത് അച്ചുവും പിന്നെ ഹരിയോ പല്ലവിയോ ഒന്നും തന്നെ വിശ്വസിച്ചില്ല. ഇത് നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതാണെന്നും ഞാനത് കണ്ടതാണെന്ന് pallavi പറയുകയും സേതുവിനെ കൊണ്ട് അകത്തേക്ക് ഡ്രസ്സ് മാറാനായിട്ട് പോവുകയും ചെയ്തു. ഉടൻ തന്നെ ഞാൻ അറിയാതെ ചെയ്തതാണ്, മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് indran പറഞ്ഞപ്പോ നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതാണ്, നിങ്ങൾ കറി ഒഴിക്കുന്നത് ഞാൻ കണ്ടു എന്ന് achu വാദിച്ചു. പക്ഷേ നിന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനോട് ദേഷ്യപ്പെടുകയും ഹരി അതിൽ കയറി ഇടപെട്ട് ഇന്ദ്രനെ തടയാൻ ശ്രമിക്കുകയും അങ്ങനെ ചെറിയൊരു തർക്കത്തിലോട്ട് പോയപ്പോ പൂർണിമ ആ ഒരു വഴക്കൊഴിവാക്കാനായിട്ട് അവരെ വഴക്കു പറഞ്ഞു. എന്നാൽ ഞാനിനി ഇപ്പോ എല്ലാവരും എല്ലാവർക്കും ഒരുമിച്ച് ഒപ്പം ഇരുന്ന് കഴിക്കുന്നത് കൊണ്ടല്ലേ പ്രശ്നം, ഞാൻ എല്ലാവർക്കും ഒപ്പം ഇരുന്ന് കഴിക്കാതെ ഒറ്റയ്ക്കിരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞ് indran ദേഷ്യത്തോടുകൂടി കയറിപ്പോയി. ഇത് കണ്ടിട്ട് ഋതുവിനും സഹിച്ചില്ല. ഋതുവും അച്ഛനോട് ദേഷ്യപ്പെട്ടു. എന്നിട്ട് ഋതുവും കയറിപ്പോയി. മക്കൾ മക്കളും മരുമക്കളും ഒരുമിച്ച് പോകാത്ത സങ്കടം ഇപ്പോഴും പൂർണിമയ്ക്കുണ്ട്. എന്നാൽ അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇന്ദ്രനിലെ മനോരോഗി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ചെറിയ സംശയം ഇപ്പോൾ ഋതുവിനും തോന്നി തുടങ്ങിയിട്ടുണ്ട്. indran എന്തോ സൈക്കോയാണോ, indran എന്തെങ്കിലും സംഭവിക്കുമോ, അല്ലെങ്കിൽ pallavi പറഞ്ഞത് ശരിയാണോ എന്നൊക്കെയുള്ളൊരു സംശയങ്ങൾ ഋതുവിന് തോന്നിയിട്ടുണ്ട്. എന്നാൽ പല്ലവിയെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്ത് മറ്റുള്ളവരുടെ മുന്നിൽ ഒരു തെറ്റുകാരിയാക്കി മാറ്റാനായിട്ടും indran ശ്രമിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പല്ലവിയെ ഒരുപാട് കുറ്റം പറയുകയും എന്നിട്ട് ആരുമില്ല എന്ന് കണ്ട ഉടനെ തന്നെ പല്ലവിയോട് പോയി സംസാരിച്ചിട്ട് നിന്നെ അല്ലാതെ വേറെ ആരെയും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, നിന്നെ മറ്റൊരു കണ്ണിലൂടെ കാണാനും എനിക്ക് പറ്റത്തില്ല, എനിക്ക് നീയാണ് വലുത്, നീ തന്നെ എനിക്ക് മതി എന്ന് പറഞ്ഞ് പല്ലവിയെ സ്വന്തമാക്കാനായിട്ടും indran ശ്രമിക്കുകയാണ്. അതിനിടയിൽ ഇന്ദ്രനും പല്ലവിയും കൂടി ചേർന്നിട്ട് ചെറിയൊരു കയ്യാങ്കളിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കുക എന്ന് നമുക്ക് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.